ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഷോർട്ട് ഫിലിം സ്കിറ്റ് ഒന്നും അല്ല കേട്ടോ ഗൈസ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫാമിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. നിങ്ങൾ ഇതിനെയൊന്നല്ല കാത്തിരിക്കണേ, നമ്മൾ സ്കിറ്റ് വീഡിയോ കാണുന്ന അറിയാം. എങ്കിലും ഞാനിന്ന് കുറച്ച് ബിസി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ജിനുവിന് സ്കൂളില്ല കേട്ടോ. ഓൾക്ക് ഓരോ ടീച്ചേഴ്സ് ഡേൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓൾക്കൊന്ന് സ്കൂളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസുവിനാണെങ്കിൽ കഫക്കെട്ട് പനിയാണ്. അപ്പോൾ ഓനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ ഉമ്മ ഉണ്ട് കേട്ടോ കൂടെ. ഉമ്മ ഒരാഴ്ച ആകാനായിട്ടാണ് വന്നിട്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ, ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടപ്പോൾ അവരൊന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഞങ്ങളോളെ വീട്ടിലേക്ക് എന്താണ് അവിടുന്ന് ടൗണിൽ നിന്നൊക്കെ നമ്മൾ സാധനം മേടിക്കാൻ മറന്നിട്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ സാധനം മേടിക്കാൻ ഇറങ്ങിയപ്പോൾ ഓട്ടോ അവിടെ വന്നിട്ടോ. പിന്നെ നമ്മൾ നടന്നു പോകാൻ വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ബാക്കി അങ്ങനെ സാധനമൊക്കെ മേടിച്ചിട്ട് നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൂഡല്ലൂരിൽ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് നല്ല വെയിലാണ്. വീട്ടിലിരുന്ന് തുണികളൊക്കെ ഒന്ന് ഉണക്കാമെന്ന് വിചാരിച്ചാൽ അന്ന് മഴ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വീട്ടിലും ഇല്ല കേട്ടോ. തുണികളൊക്കെ നമ്മൾക്ക് ഏറെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓളെ വീടാണ് കേട്ടോ. അതോളും വാടക തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ അതോളെ വീടാണ്. അവൾക്കൊരു പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ബൂബു എന്നൊക്കെയാണ്, ബൂബു ചിന്നു അങ്ങനെ എന്തൊക്കെയാണ് പൂച്ചക്കുട്ടികളുടെ പേര് കേട്ടോ. ഒരാണും ഒരു പെണ്ണാണ്, ഇത് ആണാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതാക്കണ നമുക്ക് മുരിങ്ങയൊക്കെ പറിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല പേരക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ കടിച്ചാൽ പൊട്ടുന്ന പേരക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഴുത്ത എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു കുറച്ചധികം കൊണ്ടേക്ക് ഉപ്പിലിട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ്, ഞാനങ്ങനെ ചെയ്യലുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇച്ചിരി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റിസൂനാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ ഇങ്ങോട്ട് പോരാൻ തീരെ പൂതിയില്ല കേട്ടോ. അവിടെ മുറ്റത്ത് കളിക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ, ഇവിടെ അങ്ങനെ സ്ഥലമില്ലല്ലോ. അപ്പോൾ മാഷാ അള്ളാ ഒരുപാടുണ്ട് കേട്ടോ അതിമ പേരക്ക. അപ്പം എന്താണ് ഞാനങ്ങനെ അത് പേരക്കയും കൊണ്ടുവരാം. ഉമ്മാക്ക് പിന്നെ അവളൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കാണും ചെയ്യാം. അവൾ വരാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടാൽ നമ്മളെ നാട്ടിലത്തെ അതേപോലെയാണ് കേട്ടോ. കരിമ്പ്, വായ ഇങ്ങനത്തെ. അപ്പോൾ ഇതൊരു കാവായിയാണ് കേട്ടോ ഓളയിൽ പോകുന്നത്. അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കുറേ ദിവസത്തേക്കാണ് നാട്ടിലത്തെ ഒരു ഫീൽ കേട്ടോ നമ്മളിവിടെ വന്നപ്പോൾ. അപ്പോൾ അവൾക്ക് കുഞ്ഞു കുഞ്ഞു പൂച്ചക്കുട്ടികൾ ഒരു മൂന്നോ നാലെണ്ണമായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് മറന്നു പോയി കേട്ടോ. പിന്നെ ഇതിനെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ പൂച്ചക്കുട്ടീനെ. അത് തെണ്ടി പോയപ്പോഴൊന്നും വരില്ല അത്ര, അതിൻ്റെ പിന്നാലെ ഓടണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ മറ്റേത് പിന്നെ സാധാ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ പേർഷ്യൻ ക്യാറ്റിന് ആവശ്യമുള്ളവരൊക്കെ നമ്മളെ കമൻറ്റിൽ വരണം കേട്ടോ ഗൈസ്. അപ്പം ഞാനും ഇമ്മിയും ജീനും പിന്നെ റിസുക്കുട്ടനും കൂടിയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അവളെ വീട്ടിൽ നിന്ന് പിന്നെ വേഗം പോന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കാൻ അവൾ കുറേ പറഞ്ഞാൽ നമ്മൾ നിർബന്ധിച്ചു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വെയിലാണല്ലോ. അപ്പോൾ ഒരു അവിൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ ഈ കടയിൽ കയറിയതാണ് കേട്ടോ. നമ്മളെ ഗൂഡല്ലൂരില്ലേ ഹാപ്പി ബേക്കറി എന്നോ. അപ്പോൾ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ നെയിം. ഞാൻ ശരിക്കും ഓർക്കണില്ല കേട്ടോ, മറന്നു പോയിട്ടോ ഗൈസ്. പിന്നെ റിസുക്കുട്ടൻ ഇപ്പോൾ ഭയങ്കര വാശിയാണ് കേട്ടോ. ഏത് കടൻ്റെ മുന്നിൽ കൂടെ ഓനെ കൊണ്ടുപോകാൻ പറ്റില്ല, വീട്ടിലിരുത്താൻ തന്നെ പറ്റുള്ളൂ. നമ്മൾ എത്ര ഭീഷണിപ്പെടുത്തി വീട്ടിൽ നിന്ന് അവനെ കൊണ്ടുപോയാലും ഒന്നും വേണ്ടാന്നൊക്കെ പറയും കേട്ടോ. ഒന്നും ചോദിക്കൂല ഒന്നും ചോദിക്കൂല എന്ന് പറയും കേട്ടോ. പക്ഷേ ടൗണിൽ ചെന്നാൽ അവൻ ആവശ്യമില്ലാത്ത ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. അവൻ ഇരുന്ന് കഴിഞ്ഞ് നമ്മളെ വാങ്ങിപ്പിച്ചിട്ട് തന്നെ അവിടെ നിന്ന് കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണ അവൽ മിൽക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. റിസുവിന് പിന്നെ ഈ ഒരു ജ്യൂസ് ഇല്ലാണ്ട് പറ്റൂല കേട്ടോ. നമ്മളെ ലൈവിൽ എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമാണ് കുട്ടിമാൻ എവിടെ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു ഫാമിലി വ്ളോഗ് ആർക്കും വലിയ താല്പര്യമില്ല എന്നറിയാം, ഒരിക്കൽ കൂടി പറയാണ്. പക്ഷേങ്കിലും ഞാൻ സ്കിറ്റായിട്ട് വരുന്നതായിരിക്കും. കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. പിന്നെ അവിൽ മിൽക്കിൽ ഉമ്മ ചോദിക്കാൻ നാട്ടിലൊക്കെ അവിൽ മിൽക്ക് തരുമ്പോൾ അവിടെ നല്ല പൊരിയാവിൽ ഉണ്ടാവുമല്ലോ മുകളിൽ, ഇതിൽ അതൊന്നും ഇല്ലയെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തുമണീസ് ഈ ഒരു വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾ കാണണം, സ്കിറ്റ് മാത്രം കണ്ടു പോകരുത് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇൻസ്റ്റയെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.